ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഒരു ഹോസ്പിറ്റൽ ഡേ ആണ്. കുഞ്ഞു അവൻ്റെ മൂക്കിൽ ഫീഡിങ് ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്ന് രാവിലെ അങ്ങ് വലിച്ചൂരിയെടുത്ത്. അപ്പോൾ അതൊന്ന് ഡോക്ടറെ കാണിക്കാനായിട്ട് പോവുകയാണ്. ഇനി ട്യൂബ് ഇടണോ അതോ വായിക്കൂടി കൊടുത്തു തുടങ്ങാമോ എന്നൊക്കെ ഒന്ന് ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല വിശപ്പുണ്ട് അവന്. ഡോക്ടറെ കണ്ടിട്ട് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഒന്നും കൊടുക്കാണ്ടാണ് കൊണ്ടുവന്നത്. അത് കാരണം അവന് നല്ല വിശപ്പുണ്ട്. ഓട്ടോയിൽ കയറിയുമ്പോൾ തന്നെ ഉറങ്ങുന്ന ആളാണ്. ഇന്ന് വിശപ്പുള്ളത് കൊണ്ട് ഇങ്ങനെ നുണഞ്ഞും ചവച്ചുമൊക്കെ ഇരിക്കുന്നത്. ആ ഊരി കളഞ്ഞിട്ടല്ലേ, ചവച്ച് ചവച്ചിരിക്കാം. നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ടിനി കഴിക്കാം. അപ്പോൾ കോട്ടയത്ത് ESI ഹോസ്പിറ്റലിലാണ് കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റും റൊട്ടീൻ ചെക്കപ്പും ഒക്കെ നടത്തുന്നത്. അപ്പോൾ ആ ഹോസ്പിറ്റലിലെത്തി. ഇങ്ങോട്ട് വരുമ്പോൾ എന്താണെന്നറിയത്തില്ല, ഹോസ്പിറ്റലിലെ കവാടം കാണുമ്പോൾ തന്നെ മനസ്സിടിക്കും, നെഞ്ചിടിപ്പ് തുടങ്ങും. വല്ലാത്തൊരു ടെൻഷനും പേടിയൊക്കെ ഇങ്ങോട്ട് വരുന്ന കാര്യം. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് ട്യൂബ് ഇടണമെന്നൊക്കെ ചോദിച്ചിട്ട് ഇടണമെങ്കിൽ ട്യൂബൊക്കെ ഇട്ടിട്ട് കാണാം. അപ്പോൾ ഡോക്ടറെ കണ്ടു, ട്യൂബ് ഇടണമെന്ന് പറഞ്ഞു. അവന് ആഹാരം ഇറക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട് ഇപ്പോഴും. അതാണ് ട്യൂബിൽ കൂടി തന്നെ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. ട്യൂബിട്ടു. ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഫോർമുലയെല്ലാം കലക്കി കൊടുത്തു. വിശപ്പ് മാറി. കാരണം ഓട്ടോയിൽ കയറിയപ്പോൾ തന്നെ അവൻ ഉറങ്ങി. അപ്പോൾ ഇപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് പോരുവാണ് വീട്ടിലോട്ട്. ഇതാണ് നമ്മുടെ റോഡിൻ്റെ അവസ്ഥ. കൃഷിയില്ലെങ്കിൽ രണ്ട് മഴ കഴിയുമ്പോഴേ റോഡിൽ വെള്ളം, റോഡാണോ തോടാണോ എന്നറിയാത്ത അവസ്ഥയാണ്. എന്നാലും നല്ല രസമല്ലേ കാണാൻ, ഇങ്ങനെ നമ്മുടെ സ്ഥലം കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇങ്ങനെയൊക്കെ പോകുന്നു. കുഞ്ഞിന് വേറെ കുഴപ്പമൊന്നുമില്ല. ആഹാരം ഇറക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഇപ്പോൾ ട്യൂബ് ഇട്ടിരിക്കുന്നത്. കുറച്ച് നാളും കൂടി അങ്ങനെ പോട്ടെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.